സർക്കാർ നഷ്ടം സഹിക്കണമെന്ന് ഈ ഒരു നമ്മളെ ഭരിക്കുന്ന നമ്മുടെ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ഒരു നഷ്ടം സഹിക്കണമെന്ന് അതിൽ ആ രാജ്യത്ത് അല്ലെങ്കിൽ ആ സ്റ്റേറ്റിൽ താമസിക്കുന്ന ഒരാൾ ഒരിക്കലും പറയില്ല. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം സർക്കാർ നഷ്ടം സഹിക്കേണ്ടതില്ല എന്നത് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും ഡിസ്പ്യൂട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കരാർ വ്യവസ്ഥകൾ മറികടന്ന് ടീകോമിനെ സഹായിക്കാനുള്ള ഒരു നീക്കമാണോ സ്റ്റേറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? സംസ്ഥാന സർക്കാരിന് അങ്ങനെ ഒരു ഗൂഢ ലക്ഷ്യമുണ്ടോ? ചിലരുടെയൊക്കെ ലക്ഷ്യം നടപ്പാക്കുകയാണോ? ആ ഒരു ചോദ്യം ഒരു ഭാഗത്ത് നടക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, ഇതൊരു വസ്തു കച്ചവടമാണോ, മറ്റെന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടത്തുന്ന ഒരു നീക്കമാണോ? ഈ രണ്ട് കാര്യങ്ങളാണിപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പോൾ സർക്കാരും ടീകോമും തമ്മിൽ ഉള്ള കരാറ്, ആ കരാറിൻ്റെ വ്യവസ്ഥകൾ അതൊക്കെ നിങ്ങൾ വളരെ വിശദമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അതിൽ നിന്ന് അടിസ്ഥാന വിഷയങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാനമായ കരാറിലെ വ്യവസ്ഥകൾ അതൊന്നും പ്രാവർത്തികമാക്കാൻ ടീകോമിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു വസ്തുതയാണ്. ഇവിടെ ഈ 246 ഏക്കർ ഭൂമി സർക്കാരിൻ്റെ കൈവശം വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത് IT മേഖലയുടെ വികസനത്തിന് തന്നെ അത് ഉപയോഗിക്കുന്നു എന്നുള്ളതാണെങ്കിൽ അത് വളരെ നല്ലതാണ്. പക്ഷെ അതിനായി തന്നെ ഉപയോഗിക്കണം. അതല്ലാതെ മറ്റു കാര്യങ്ങൾക്കായി പോകാനാണോ ഈ കരാർ റദ്ദാക്കുന്നത് എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. അപ്പോൾ അതിലൊരു ക്ലാരിറ്റി വരുത്തേണ്ടത് സർക്കാർ തന്നെയാണ്. ഇവിടെ ഇൻഫോ പാർക്കിൻ്റെ, നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്തുള്ള ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇപ്പോൾ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക് ആയാലും Kochi യിലെ ഇൻഫോ പാർക്ക് ആയാലും അതിൽ കൂടുതൽ കമ്പനീസ് വർഷാവർഷം ആഡ് ഓൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പേർ IT അല്ലെങ്കിൽ IT അനുബന്ധ തൊഴിലുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സെൻട്രൽ ഗവൺമെൻറ് ആയാലും ഇലക്ട്രോണിക്സ് ആൻഡ് IT മിനിസ്ട്രിയുടെ കീഴിൽ കൂടുതൽ കൂടുതൽ സംരംഭങ്ങളിലേക്ക്, അതുപോലെ തന്നെ സ്റ്റാർട്ടപ്സ് കൂടുതലായി വരുന്നു. അങ്ങനെ പല രീതിയിൽ IT അനുബന്ധ വ്യവസായങ്ങൾ കൂടുതൽ കേരളത്തിൽ ഒരു ഫ്ലറിഷ് ചെയ്യുന്നതാണ് നമ്മൾ ഈ കഴിഞ്ഞ ഒരു പാസ്റ്റ് 5 years എടുത്ത് നോക്കിയാൽ മതി. അതിനിടയിലാണ് ഇങ്ങനെ ഒരു പദ്ധതി, അത് നമ്മുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് ഒരു സ്റ്റാൻഡ് സ്റ്റില്ലിൽ നിൽക്കുന്നു എന്നുള്ളത് അത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പോൾ സർക്കാർ അടുത്തതായി എന്ത് ചെയ്യാൻ പോകുന്നു എന്നതുകൂടി മനസ്സിലാക്കിയിട്ട്, കാരണം അക്കാര്യത്തിൽ വലിയൊരു വിശദീകരണത്തിലേക്കൊന്നും പോയിട്ടില്ല. 246 ഏക്കർ ഭൂമി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് IT വികസനത്തിന് ഈ ഭൂമി ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു പെരിഫറൽ സ്റ്റേറ്റ്മെന്റ് അല്ലാതെ എന്താണ് ചെയ്യാൻ പോകുന്നത്, what next? ഇപ്പോൾ തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക് ആണെങ്കിൽ ഫേസ് 4ലേക്ക് എത്തിയിരിക്കുന്നു. ഇവിടെ ഇൻഫോ പാർക്കിന്റെ വികസനത്തിന് അതെങ്ങനെയാണ് ഉപയോഗിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് മനസ്സിലുള്ള അടുത്ത പ്രോജക്റ്റ് എന്താണ്, അതേക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല ഇതുവരെ. അതുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് ഇതൊരു വിവാദ വിഷയമാക്കി മാറ്റാൻ കഴിയുന്നത്. നിങ്ങൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുബായ് ഹോൾഡിങ്ങിന്റെ ഉടമസ്ഥതയിലുള്ള ടീകോം ഇൻവെസ്റ്റ്മെന്റിന്റെ അനുബന്ധ സ്ഥാപനമായ Smart City FZ LLC, ഇത് അവർ തമ്മിലുള്ളതാണ് ഈ SCK എന്ന് പറയുന്നത്. Smart City Infrastructure Private Limited SCK. ഈ SCKയുടെ 2007 മെയ് 13-ന് സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ഫ്രെയിം വർക്ക് എഗ്രിമെന്റ്, അതേക്കുറിച്ചാണ് ഡോക്ടർ അരുൺ നേരത്തെ വിശദമായി തന്നെ പറഞ്ഞത്. അപ്പോൾ ഈ SCK പദ്ധതി നടപ്പാക്കുന്നതിനുള്ള അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ കരാറാണ്. ഈ കരാറുമായി ബന്ധപ്പെട്ടാണ് ഈ രണ്ട് പാട്ടക്കരാറുകളിലായി ഈ ഭൂമി അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ സർക്കാർ ചെയ്യുമ്പോൾ ഈ മാസ്റ്റർ പ്ലാൻ പൂർത്തിയാക്കിയതായി കണക്കാക്കുന്നതിന് ഈ പറഞ്ഞ നേരത്തെ ഉണ്ണി സാർ വളരെ വിശദമായി പറഞ്ഞുകൊണ്ട് ഞാൻ അതിൻ്റെ ഇതിലേക്ക് പോകുന്നില്ല. 90,000 തൊഴിലവസരങ്ങൾ, അങ്ങനെ ആ കാര്യങ്ങളെല്ലാം ആ പറഞ്ഞ IT ITES അനുബന്ധ സേവനങ്ങൾ, അതിനു വേണ്ടിയിട്ടുള്ള എത്ര ബിൽറ്റപ്പ് ഏരിയയാണ് ഉണ്ടാക്കേണ്ടത്, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അതിനകത്ത് പ്രോപ്പർ ഡിസൈനാണ്, പ്രോപ്പർ മാസ്റ്റർ പ്ലാനാണ്. അപ്പോൾ അതിലെ കരാറിലേക്ക് നമുക്കൊന്ന് വരാം. കരാറിലേക്ക് നിങ്ങൾ പറഞ്ഞു വന്നതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ കരാറിലെ ക്ലോസ് 5(4) അതെടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ ഫ്രീ ഹോൾഡാക്കി മാറ്റുന്നതിൽ അതിലെങ്ങനെയാണ് ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാരിന് ഫ്രീ ഹോൾഡാക്കി മാറ്റുന്നതിന് SCK പറഞ്ഞപ്പോൾ അതെങ്ങനെയാണ് ആ ലീസ് എഗ്രിമെന്റ് വരുന്നത് എന്നുള്ളത് കൃത്യമായി അന്ന് തന്നെ പ്രോപ്പർ ഡിസൈനിലേക്ക് പോയതാണ്. ഈ പാട്ടാവകാശം ഫ്രീ ഹോൾഡാക്കി മാറ്റുന്നത് ഈ മാസ്റ്റർ പ്ലാൻ പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. SCK ഇതിനിടയിൽ വേറൊരു കാര്യം കൂടി ചെയ്തു, അതാണ് ഞാൻ ആഡ് ഓൺ ചെയ്യണമെന്ന് പറഞ്ഞത്. 2013 SCK സ്റ്റേറ്റിനെ അറിയിച്ചു. 2013 എന്ന് പറയുമ്പോൾ 10 വർഷം മുൻപ് 2013 അവരറിയിച്ചത് ഞങ്ങൾ ഇത് പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്, അതായത് മാസ്റ്റർ പ്ലാൻ ഞങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു. പക്ഷേ അവിടെ ഈ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത്, അതുപോലെ 8.8 ദശലക്ഷം ചതുരശ്ര അടി, ഇതിൽ 70% IT ITESന് വേണ്ടി ആയിരിക്കണം, ബിൽറ്റപ്പ് സ്പേസിൻ്റെ 70% ഇതിനു വേണ്ടി ആയിരിക്കണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒരു കാരണവശാലും അവർക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ ഒരു 5 വർഷം കൂടി കൊടുത്താലും അവർക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഫാക്ട്. അപ്പോൾ ഈ ഒരു ഫ്രെയിം വർക്ക് കരാർ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ടീകോമിന് മുന്നിലുള്ള ഒരേ ഒരു സാധ്യത സംസ്ഥാന സർക്കാർ എന്താണോ പറയുന്നത് അതങ്ങ് ചെയ്തു കൊടുക്കുക, അതല്ലാതെ മറ്റൊരു ചോയ്സ് അവരുടെ മുന്നിലില്ല. കാരണം ഇത്രയും കാലം കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നെക്സ്റ്റ് ഒരു 5 years കൂടി, അതായത് നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ പ്രളയത്തിൻ്റെ ആയാലും കോവിഡിൻ്റെ ആയാലും അങ്ങനെയുള്ള ആ ഒരു ഗ്രേസ് പീരീഡ് അനുവദിച്ചാൽ പോലും അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഇമ്പോസിബിൾ ആണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളത് ടീകോം കൂടി തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് മന്ത്രിസഭാ യോഗത്തിന്റെ പരിഗണനയിലേക്ക് ഈ വിഷയം വരികയും ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവിടെ ഈ AGയുടെ അഭിപ്രായം തേടിയിരുന്നു. AGയുടെ അഭിപ്രായം തേടിക്കഴിഞ്ഞപ്പോഴേക്കും കൊടുത്ത നിയമോപദേശത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ചീഫ് സെക്രട്ടറി തലത്തിൽ ധനവകുപ്പ്, റവന്യൂ വകുപ്പ്, നിയമവകുപ്പ്, electronics and IT ഈ സെക്രട്ടറിമാരെല്ലാവരും ഉൾപ്പെടുന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കണം. എന്നിട്ട് ഇക്കാര്യത്തിൽ AGയുടെ കൂടി അഭിപ്രായം മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ വർഷം, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഒരു കമ്മിറ്റി ഇങ്ങനെ രൂപീകരിക്കുകയാണ്. ഈ സെക്രട്ടറിമാരെ എല്ലാം ചേർത്ത് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയാണ്. അപ്പോൾ ആ കമ്മിറ്റിയുടെ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ നടക്കുന്ന യോഗത്തിലാണ് നിയമവകുപ്പിന്റെ അഭിപ്രായമടക്കം തേടുന്നത്. അപ്പോൾ ഒരു വർഷമായിട്ടിത് സർക്കാർ ഇക്കാര്യത്തിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊടുന്നനെ എടുത്ത തീരുമാനമെന്ന് പ്രതിപക്ഷം പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. നേരത്തെ ഉണ്ണി സാർ പറഞ്ഞതുപോലെ ആ സംശയങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ഒരു വർഷമായി ഇതിന്റെ പ്രോസസ്സ് നടക്കുന്നുണ്ട്. അപ്പോൾ എന്നാണ് ആ യോഗം ചേർന്നത്, ആ ഡീറ്റെയിൽസ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിയമവകുപ്പിന്റെ അഭിപ്രായം തേടുന്നതിനായി മുന്നോട്ട് വെച്ച പരിഗണനാ വിഷയങ്ങൾ ഒന്ന് ഈ SCKയിൽ നിന്നുള്ള ടീകോമിന്റെ പിന്മാറ്റമാണ്. അതിൽ ടീകോമുമായിട്ടുള്ളൊരു ഫസ്റ്റ് കോൺവെർസേഷൻ നടന്നു കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പിന്നെ ഇത് ഒരു നയം വേണം, അതായത് ഒരു കരാറിലേക്ക് പോകുന്നതിനുണ്ടാക്കുന്നത് പോലെ തന്നെ ഒരു പിന്മാറ്റ നയം വേണം. എങ്ങനെയാണ് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറേണ്ടത്? ആ പിന്മാറ്റ നയം രൂപീകരിക്കുന്നതിനായി ഈ സ്മാർട്ട് സിറ്റിയുടെ അധികൃതരുമായിട്ട് ചർച്ച നടത്തുന്നതിന് ഒരു സ്പെഷ്യൽ ഓഫീസർ, അങ്ങനെ പല കാര്യങ്ങളും ചർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. അല്ലാതെ പെട്ടെന്ന് ടീകോമുമായിട്ടുള്ള കരാറിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് ഇപ്പം നടാടെ വന്ന കാര്യമല്ല. കഴിഞ്ഞ ഒരു പാസ്റ്റ് 1 ഇയർ അല്ലെങ്കിൽ ഒരു വർഷത്തിലധികം കാലമായി നടക്കുന്ന കമ്മിറ്റി രൂപീകരണം, അഡ്വക്കേറ്റ് ജനറലുടെ അഭിപ്രായം തേടൽ, അങ്ങനെ പല പല പ്രോസസ്സുകളിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുപോലെയാണ് ഈ ടീകോമിന് കൊടുക്കേണ്ട നഷ്ടപരിഹാര തുക എത്രയാണ്, ആ നഷ്ടപരിഹാര തുക കണക്കാക്കുന്നതിന് അവിടെ ഇപ്പോൾ എന്തൊക്കെയാണ് അക്വയർ ചെയ്തിരിക്കുന്നത്, എന്തൊക്കെയാണ് ബിൽറ്റപ്പ് ഏരിയ ആയിട്ടുള്ളത്, അതിൻ്റെയൊക്കെ ഒരു മൂല്യനിർണ്ണയം നടത്തുന്നതിന് വേണ്ടി ഈ ഓഹരിക്ക് പകരം, ടീകോമിൻ്റെ ഓഹരിക്ക് പകരം കുടിശ്ശിക അത് കൊടുത്തു തീർക്കുന്നതിന് അതിനൊക്കെയായിട്ടുള്ള ഈ ധനകാര്യ ഇൻഫോ പാർക്കിനെ നിയമിക്കുന്നത്. ഇതൊക്കെയാണ് ഡിസ്കഷനിൽ വന്നിട്ടുള്ളത്. ഇനി ടീകോമുമായിട്ട് ചർച്ച ചെയ്തുകൊണ്ട് ഡോക്ടർ അരുൺ പറഞ്ഞ പോയിന്റ് അതാണ്, ടീകോമുമായി ചർച്ച ചെയ്തുകൊണ്ടൊരു പിന്മാറ്റ നയം രൂപീകരിക്കുക. ആർബിട്രേഷൻ എന്നതിനപ്പുറം ഒരു പിന്മാറ്റ നയ രൂപീകരണത്തിലേക്കാണ് സർക്കാർ ഇനി പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അഡ്വക്കേറ്റ് ജനറൽ കൊടുത്ത നിയമോപദേശത്തിൽ അങ്ങനെ ഒരു നയരൂപീകരണത്തെക്കുറിച്ചാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നയം രൂപീകരിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് ഈ ടീകോമിൻ്റെ ഓഹരികൾ വാങ്ങാനും അതുപോലെ ഈ കരാർ ബാധ്യതയിൽ നിന്ന് അവരെ ഒഴിവാക്കാനും പറ്റും. അപ്പോൾ അതിലേക്ക് സർക്കാർ കടക്കുന്നു. അത് കഴിഞ്ഞ ജൂൺ മുതൽ നടക്കുന്ന പ്രോസസ്സിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഈ ഒരു ഇൻഡിപെൻഡന്റ് ഇവാലുവേറ്റർ വന്നു കഴിഞ്ഞാലാണ് ഈ നഷ്ടപരിഹാര തുക കണക്കാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള നടപടിക്രമങ്ങളിലൂടെ ടീകോമിനെ ഒഴിവാക്കുന്ന നടപടി, അതിലേക്കാണ് മന്ത്രിസഭായോഗം ഇപ്പോൾ തീരുമാനമെടുത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ തീരുമാനം ഇതിനകം തന്നെ എടുത്തു കഴിഞ്ഞ ഒരു കാര്യമാണ്, അതിനായുള്ള പ്രോസസ്സ് ഒരു വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇനി ഇവിടെ ഈ ലീസ് റദ്ദാക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ നേരത്തെ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ ഈ ലീസ് പ്രീമിയമാണ് 91.52 കോടി രൂപ എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായിട്ട് ചെലവഴിച്ച തുക കൂടി വരും. അതുകൂടി ചേർത്താണ് ഈ നഷ്ടപരിഹാര തുക കൊടുക്കേണ്ടത്. അപ്പോൾ അതെല്ലാം കൊടുക്കേണ്ടതാണ്. അതായത് കരാറിൽ അങ്ങനെ ഇല്ല എന്ന് ഉണ്ണി സാർ പറഞ്ഞ പോലെ കരാർ എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരാറിൽ പറയുന്ന ഭാഗം ഇതാണ്: to abandon the project and the development of smart city in which case the TECOM shall acquire the entire share holding of government of Kerala in the SPV at a consideration as fixed by an independent valuer. അങ്ങനെ ഓരോ ക്ലോസും എടുത്ത് പറയുന്നുണ്ട്. കരാറിന്റെ 19-ാമത്തെ പേജിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
722B3 ആണത്.
അതെ, അപ്പോൾ അതിനകത്ത് കൃത്യമായി എമൗണ്ടിന്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ പദ്ധതി വിജയകരമായിട്ട് പൂർത്തീകരിച്ചില്ല എങ്കിൽ ആ മൂന്ന് ക്ലോസുകളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ടീകോമിന് നഷ്ടപരിഹാരം നൽകാൻ സർക്കാരിന് ബാധ്യതയില്ല എന്നുള്ള ആ ഭാഗം പൂർണ്ണമായും എടുക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ 91 crores plus അടിസ്ഥാന സൗകര്യ വികസനത്തിന് ചെലവഴിച്ച തുക അത് കൊടുത്തേ പറ്റുള്ളൂ. കാരണം അത് ചെയ്ത കാര്യമാണ്. ആ എമൗണ്ട് കൊടുക്കുന്നത്, അതിന്റെ സെറ്റിൽമെന്റ് എങ്ങനെയാണ് എന്നുള്ളത് ഈ പിന്മാറ്റ നയരൂപീകരണത്തിന്റെ വേളയിലാണ് അത് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ ഈ ആർബിട്രേഷൻ നടപടികൾ ആർബിട്രേഷനിലേക്ക് പോകാനും ഈ കരാറിൽ തന്നെ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ക്ലിയറായി നമ്മുടെ മുന്നിലുണ്ട്. ഇനിയിപ്പോൾ ടീകോമിന്റെ ഭാഗത്ത് നിന്ന് ഈ പിന്മാറ്റ നയവുമായി സംബന്ധിച്ച് ഇവരെത്തിയിരിക്കുന്ന ധാരണ എന്താണ്, അതാണ് ഇനി സ്റ്റേറ്റ് വ്യക്തമാക്കേണ്ടത്. അക്കാര്യത്തിലൊരു ക്ലാരിറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രതിപക്ഷം ഈ ഉന്നയിക്കുന്നത് പോലെ പൊടുന്നനെ എടുത്ത ഒരു തീരുമാനം, എന്തിനാണ് പെട്ടെന്നൊരു പിന്മാറ്റം, വസ്തുക്കച്ചവടത്തിനാണോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകില്ല. സർക്കാർ ഒരു ക്ലാരിറ്റി വരുത്തണം. നഷ്ടം സർക്കാർ സഹിക്കുന്ന രീതിയിലല്ല മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ ഈ ഒരു പിന്മാറ്റ നയം രൂപീകരിച്ചാലും ഈ ചെലവാക്കിയ എമൗണ്ട് സ്പെൻഡ് എന്ന് പറയുന്നത് തിരിച്ചു കൊടുക്കാതെ പറ്റില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Meet the Editors.